ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ ഞാൻ എൻ്റെ മക്കളും മട്ടന്നൂർ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മട്ടന്നൂരെല്ലാം വന്ന് അങ്ങനെ എൻ്റെ സാലിയും ചെപ്പും പറഞ്ഞു ഒന്ന് മാളിൽ വെറുതെ കയറാമെന്ന് പറഞ്ഞ്. അപ്പം ഞാനും വിചാരിച്ചെന്നാൽ പിന്നെ എന്തെങ്കിലും കയറിയിട്ട് നമുക്ക് വാങ്ങാമെന്ന്, അതിൻ്റെ ഉള്ളിലൊന്ന് കറങ്ങാമെന്ന് പറഞ്ഞ് അങ്ങനെ കയറിയതാണ്. അപ്പം മാളിൽ കയറി അങ്ങനെ നമ്മളതിൻ്റെ അകത്തേക്ക് പോകുന്നതാണിത്. കയറുമ്പം തന്നെ അവിടെ ഇടത് സൈഡ് ഐസ്ക്രീമുണ്ട്, വലത് സൈഡ് അത്തറുണ്ട്, അതുണ്ട് ഇതുണ്ട്, അങ്ങനെ പല സാധനങ്ങളുണ്ട് കയറുമ്പം തന്നെ. ഇത് മട്ടന്നൂർ ലിങ്ക്സ് മാളിലാണ്. അപ്പം ഡൈമാ ഡൈമാർട്ടിലേക്കാണ് ഇനിയിപ്പം നമ്മൾ കയറുന്നത്. ഭയങ്കര ഓഫറിലുണ്ട് എന്നാണ് പറയുന്നത് ഡൈമാർട്ടിൽ. അടയിട്ടുണ്ട് ലോ പ്രൈസ്. ഭയങ്കര തിരക്കുമാണ്. അപ്പോൾ ചെപ്പ് പറഞ്ഞ് ഈ ലിഫ്റ്റിൽ കയറണമെന്ന്. ഇതാ ഇപ്പോൾ ലിഫ്റ്റിൽ കയറുന്നുണ്ട്. ആ മുകളിലേക്ക് പോയി. ആ താഴേക്ക് ഇറങ്ങുന്നുണ്ട്. പക്ഷെ അവൻ അതിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ കളിക്കണം. കുറേ സമയമായി ഇതാ അവൻ ഇറങ്ങി വരുന്നില്ല. ഞാൻ പറഞ്ഞു നീ വരുന്നുണ്ടേ വാന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചിറങ്ങി മുകളിലേക്ക് പോയി.
ഓനൊന്നും കളിക്കുന്നു.
മോനെ പിടിക്കുന്നില്ല. വാ നടക്ക്.
അങ്ങനെ ഡൈമാർട്ടിൻ്റെ അകത്തേക്ക് കയറി നമ്മൾ. തിരക്കാണ് ഭയങ്കര. എല്ലാം offer പ്രൈസാണ് കൊടുക്കുന്നത്. എല്ലാം ബോർഡ് വെച്ചിട്ടുണ്ട്.
പാത്രം എടുത്ത്
ഇവിടെ വന്നാലെന്ന് പറഞ്ഞാൽ
കേട്ടോ.
നമ്മളെന്നാണ് മനസ്സിൽ വിചാരിച്ചതിന് വാങ്ങണമെന്ന് അതെല്ലാം ഈ മാളിലുണ്ട്. വേറെ പുറമേൽ വേറെ ഷോപ്പിലോ വേറെ എവിടെയും പോകണ്ട.
ആ
ഡ്രസ്സായിക്കോട്ടെ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ എല്ലാം ഈ ലിങ്ക്സ് മാളിൽ വന്നാലുണ്ട്. ബാങ്ക് ഇടപാട് വരെ വേണ്ടിക്കലുണ്ട്, ജ്വല്ലറി ഉണ്ട്, എല്ലാം ഉണ്ട്. എയർപോർട്ടിലേക്ക് പോകേണ്ട, എയർപോർട്ട് നമ്മൾ ഗൾഫിലേക്ക് പോകേണ്ട ടിക്കറ്റ് വരെ ഉണ്ട്.
ഞാൻ ഇവിടെ അനങ്ങാണ്ടിരുന്ന് ചെപ്പു പോടുന്നു കുറേ നേരമായി.
മുകളിലെന്നുള്ളത് രണ്ട് മൂന്നെണ്ണം പോരെ കളി.
നമ്മൾ ചില്ലറ സാധനം ഇങ്ങനെ പർച്ചേസ് ചെയ്തിന്.
ചെപ്പു ഇത് ചെപ്പു.
വത്തക്കാടില്ലേ?
ഉം.
ഇവിടെ വന്നിരുന്നുണ്ടെങ്കിൽ ഇതൊന്നും അടിച്ചേരാ.
ഇവിടെയുള്ള കാഴ്ചകളിങ്ങനെ കുറച്ച് കാണിച്ചു തരാമെന്ന് വെച്ചാൽ വീഡിയോ എടുത്തതാണ്. ഇതുവരെ ഈ ഭാഗത്ത് വരാതെ ആളുണ്ടെങ്കിൽ വീഡിയോ ഫസ്റ്റ് കാണുകയാണെങ്കിൽ ഇവിടെ വരാം. ഈ ചുറ്റുവട്ടത്തുള്ള ആളാണേ, അപ്പം ദൂരയിൽ എവിടെയുള്ള ആൾക്കൊന്നും ഇവിടെ വരാൻ കഴിയില്ല. ഈ മട്ടന്നൂർ ഏരിയ ഭാഗത്തുള്ള ആൾക്ക് വരുന്നുണ്ടെങ്കിൽ എല്ലാ സാധനവും ഇവിടെ കിട്ടും, ഇവിടെ വന്നാൽ മതി.
എന്നാ
ബില്ലടിക്കുന്നത് തിരക്കാണ്.
ബില്ലടിക്കുന്ന മോളിൽ പൊട്ടൻ കളി കളിക്കുന്നു.
ഇപ്പോൾ നമ്മൾ മടങ്ങി വരുമ്പോൾ ആദ്യം വീട്ടിലേക്ക് പോകാൻ കയറിയിട്ടുണ്ട്. കുട്ടികൾ കാർ ഓടിച്ച് കളിക്കുന്നതാണ്. റിമോട്ട് പോകുന്ന കാറാണ്. സിനാൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് സിനാൻ. ഇതെല്ലാം ഇവിടെയുള്ള ഷോപ്പാണ്. ഇപ്പം നമ്മൾ മേലെ കയറിയിട്ടുള്ളത്.
പേടിച്ചു പോയല്ലടാ ആള്.
മേലെ വലിയൊരു തുണി ഷോപ്പുണ്ട്.
ഇപ്പം പോയിട്ട് മതി.
വേറെയും കുറേ തുണി ഷോപ്പെല്ലാം ഉണ്ട് ഇവിടെ.
മോളിലാ മോളിലാ മോളിൽ പോ. ആ അണ്ണാ മോനെ രസാ നോക്കിയാ അങ്ങ് വീണു പോയാ നോക്കണം.
ഇത് രണ്ടാമത്തെ നിലയിലാണ് നമ്മളുള്ളത് ഇപ്പോൾ. ഇവിടെ നോക്കുമ്പോൾ താഴെ കാണാം. ഇതിന് മേലെ ഇതിൻ്റെ മേലെയുണ്ട്. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കയറിയിട്ടില്ല. ഇതിൻ്റെ മേലെ എന്ന് പറഞ്ഞാൽ കുട്ടികൾ കളിക്കുന്ന ഭയങ്കര എല്ലാം ഉണ്ട്. ടൈം പാസ് വന്നിട്ട് ഗെയിം കളിക്കുന്നെല്ലാം ഉണ്ട്. പക്ഷേ അതിനൊന്നും ഞാൻ വന്നിട്ടില്ല, മേലെ കയറിയിട്ടില്ല സമയമില്ലായിട്ട്. അപ്പോഴത്തേക്ക് മഗ്‌രിബായിന്.
ഇത്രയേ ഉള്ളൂ വീഡിയോ, വേറെ ഒന്നും കാര്യമായിട്ടില്ല. ആ മേലെ തട്ടി കയറിയാൽ എയർപോർട്ട് കാണുമെന്ന് പറഞ്ഞു, ഞാൻ കയറിയിട്ടില്ല. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye bye.